ഒക്ടോബർ 12-ന് വിഗനിൽ വെച്ച് നടക്കുന്ന യുക്‌മ നോർത്ത് വെസ്റ്റ് റീജിയണൽ കലാമേളയുടെ രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നു. രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ അംഗ അസോസിയേഷൻ മുഖാന്തരം ഒക്ടോബർ 6-ന് അർദ്ധരാത്രിക്ക് മുൻപായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. പൂർണ്ണമായും ഓൺലൈൻ വഴി നടക്കുന്ന രജിസ്ട്രേഷന് ആവശ്യമായ വിവരങ്ങൾ കലാമേള നിയമാവലിയോടുകൂടി ഇതിനോടകം തന്നെ എല്ലാ അംഗ അസോസിയേഷൻ പ്രതിനിധികൾക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 12 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 7 മണിയോടുകൂടി സമ്മാന വിതരണത്തോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് കലാമേള ക്രമീകരിച്ചിരിക്കുന്നത്. വിഗനിലെ വിശാലമായ സെന്റ് എഡ്മണ്ട് ആരോസ്മിത്ത് കാത്തലിക് ഹൈസ്കൂളിൽ വിവിധ വേദികളിലായിട്ടാണ് മത്സരം നടക്കുക. വിഗൻ മലയാളി അസോസിയേഷനാണ് കലാമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. റീജിയണൽ മത്സരങ്ങളിൽ വിജയികളാകുന്നവർക്ക് നവംബർ 2-ന് ഗ്ലോസ്റ്റർ ഷെയറിലെ ചെൽട്ടൻഹാമിൽ വെച്ച് നടക്കുന്ന ദേശീയ കലാമേളയിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. കലാമേളയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിസ്സീമമായ സഹകരണവും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് യുക്‌മ റീജിയണൽ ഭാരവാഹികൾ സംയുക്തമായി അറിയിച്ചു. News desk, Magnavision.